Hi, hello, welcome back to my YouTube channel. ഞാൻ ഡോക്ടർ ഉണ്ണിമായയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള എല്ലാവരിലും ഭീതി പടർത്തിയ ആ ഒരു വാർത്തയെക്കുറിച്ചാണ്. ഇനി എന്താണ് ആ വാർത്ത എന്നത് അറിയാത്തവർക്കായി ഞാനൊന്ന് പറയാം. ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത് മുംബൈയിലാണ്. മുംബൈയിലെ വർലി തീരപ്രദേശത്ത് പതിവ് പോലെ മത്സ്യബന്ധനത്തിനായിട്ട് പോയ ഒരു മത്സ്യത്തൊഴിലാളിയുടെ കാലിൽ ഒരു ചെറിയ മുറിവുണ്ടാവുകയാണ്. എന്നാൽ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ ഒരു മുറിവിന്റെ അവസ്ഥ വളരെ മോശമാവുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ഉണ്ടായി. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇടത് കാലിൽ വന്ന ആ ഒരു മുറിവ് വളരെ ഗുരുതരാവസ്ഥയിലേക്ക് മാറിയിരുന്നു എന്ന് ഡോക്ടേഴ്സ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആശുപത്രിയിലെ പരിശോധനയിലാണ് vibriyo vulnificus എന്ന് പറയുന്ന മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ ആയിട്ടുള്ള ഒരു ബാക്ടീരിയയുടെ അണുബാധയാണ് അത് എന്ന് മനസ്സിലാവുന്നത്. എന്നാൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരീരമാകെ ആ ഒരു അണുബാധ പടർന്നിരുന്നു. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ഇടത് കാലിന്റെ കാൽപ്പത്തിയുടെ ഒരു ഭാഗം മുറിച്ചു മാറ്റുകയും പിന്നീട് 7 ദിവസത്തേക്ക് അദ്ദേഹത്തെ വെന്റിലേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ നീണ്ട ഒരു 20 ദിവസത്തെ ആശുപത്രി ചികിത്സയിലൂടെയാണ് അദ്ദേഹം ഡിസ്ചാർജ് ആവുന്നത്. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും മുംബൈയിൽ നടന്ന ഈ ഒരു ഇൻസിഡന്റിന് എന്തിനാണ് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കടൽ തീരങ്ങളിൽ പോകുന്നവരാണോ നിങ്ങൾ, അതുപോലെ കക്കിയിറച്ചി പോലുള്ള ഷെൽ ഫുഡുകൾ കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണമെന്നാണ്. ഇനി എന്താണ് ഈ ഒരു മാംസം കഴിക്കുന്ന ബാക്ടീരിയ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിൽപ്പെടുന്ന വളഞ്ഞ വടിയുടെ ആകൃതിയിലുള്ള ചലനശേഷിയുള്ള ഒരു തരം ബാക്ടീരിയയാണ് ഇവ. അഴിമുഖങ്ങൾ, തീരപ്രദേശങ്ങൾ, ഉപ്പുവെള്ളം നിറഞ്ഞ കുളങ്ങൾ എന്നിവിടങ്ങളിലൊക്കെയാണ് ഈ ഒരു ബാക്ടീരിയ പൊതുവായി കണ്ടുവരുന്നത്. കൂടാതെ കോളറ പരത്തുന്ന വിബ്രിയോ കോളറയുടെ ഒരു ബന്ധു കൂടിയാണ് ഇദ്ദേഹം. ഈ കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്ത സമയങ്ങളിൽ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. അതിന്റെ കാരണം ഇത് അപൂർവമായി കണ്ടുവരുന്ന ഒരു ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഓരോ വർഷത്തെയും പഠനമെടുക്കുമ്പോൾ ഇവയുടെ വളർച്ചയിൽ ക്രമേണയായിട്ടുള്ള ഒരു വർധന കണ്ടുവരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം തന്നെയാണ്. അതെ, ആഗോളതാപനം ഇതിന്റെ വളർച്ചയ്ക്ക് വലിയൊരു മേൽക്കൂട്ടാണെന്ന് തന്നെ പറയാം. വളരെ മാരകമായ ഈ ഒരു ബാക്ടീരിയ രണ്ട് തരത്തിലാണ് ബാധിക്കുന്നത്. ഒന്നാമതായിട്ട് തീരപ്രദേശത്തുള്ള മലിനമായ വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ കടൽ വെള്ളത്തിലൂടെയോ കാലിലും മറ്റുമുണ്ടാവുന്ന മുറിവിലൂടെ പ്രവേശിച്ച് അണുബാധയുണ്ടാക്കുന്നു. ഇത്തരം ബാക്ടീരിയകൾ മുറിവിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ സെല്ലുലൈറ്റിസ് അല്ലെങ്കിൽ sepsis പോലുള്ള അവസ്ഥകൾക്ക് കാരണമാകുന്നു. ഇനി രണ്ടാമതായിട്ട് കക്കിയിറച്ചി പോലുള്ള ഷെൽ ഫുഡുകൾ നല്ല പോലെ പാചകം ചെയ്യാതെ ഭക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്നു.
അതായത് ഇതിന്റെ ഒരു അപകടകരമായിട്ടുള്ള തലം എന്ന് പറയുന്നത് ഇത്തരം അണുബാധ ബാധിച്ച കക്കയിറച്ചി രുചിയിലോ രൂപത്തിലോ മണത്തിലോ യാതൊരുവിധ വ്യത്യാസവും കാണിക്കുന്നില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ആൾക്കാർക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ കക്കയിറച്ചി പോലുള്ള ഷെൽ ഫുഡുകൾ കഴിക്കുന്നുണ്ട് എങ്കിൽ നല്ല പോലെ പാചകം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കഴിക്കുക. ഇനി ഇതുപോലെ ഭക്ഷണത്തിലൂടെ ഈ ഒരു അണുബാധ ബാധിച്ചു കഴിഞ്ഞാൽ വയറുവേദന, വയറിളക്കം, ഛർദി എന്നതൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇത് ആരോഗ്യമുള്ളവരിൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. എന്നാൽ കുറച്ച് വീക്ക് ആയിട്ടുള്ള ആൾക്കാർ, അതായത് HIV patients, പ്രമേഹ രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ തന്നെ കരൾ രോഗങ്ങൾ ബാധിച്ചവർ, അതായത് ലിവർ സിറോസിസോ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസോ പോലുള്ള കരൾ രോഗങ്ങൾ വന്നിട്ടുള്ള പേഷ്യൻസിൽ, ഇത്തരത്തിൽ വീക്കായിട്ടുള്ള പേഷ്യൻസിൽ ഇത് എത്രയും വേഗം തന്നെ, അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച്, ആരോഗ്യമുള്ളവരെ അപേക്ഷിച്ച് 80% വേഗത്തിലാണ് ഇത്തരക്കാരിൽ ശരീരത്തിൽ ഈ അണുബാധ പടരുന്നത്. അതിനുശേഷം sepsis ഉണ്ടാവുകയും പിന്നീട് കാണിക്കുന്നത് സെപ്റ്റിക് ഷോക്കാണ്. അതാണ് മിക്ക ആളുകളിലും മരണകാരണമായിട്ട് മാറുന്നത്. ഇനി ഈ ഒരു അണുബാധ ഇത്രയും ഡേഞ്ചറസ് ആണെന്ന് പറയാനുള്ള ഒരു റീസൺ, 48 മണിക്കൂറിനുള്ളിൽ ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് രോഗികളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ഒരു അണുബാധ ശരീരം മുഴുവൻ പടർന്നു പിടിക്കുകയും ചെയ്യുന്നു. അതിന്റെ കാരണം ഈ ബാക്ടീരിയയുടെ ചലനശേഷിയാണെന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. Centre for Disease Control and Prevention, CDC, അതുപോലെ തന്നെ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ എല്ലാവരും തന്നെ ഇതിനു വേണ്ടുന്ന ചികിത്സയെല്ലാം ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിലും വേഗത്തിൽ പ്രവർത്തിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ കണ്ടുപിടിക്കുന്നതിനായിട്ട് ഇപ്പോഴും റിസർച്ച് പഠനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് ഞാൻ വരികയാണ്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു കേസ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുൻപും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇതുപോലുള്ള ബാക്ടീരിയകൾക്ക് വളരാൻ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം ബാക്ടീരിയകളെ കുറിച്ച് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയമല്ല ആവശ്യം, കരുതലാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രമാണ്. ഈ ഒരു ബാക്ടീരിയയെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കടൽ തീരങ്ങളിൽ പോകുന്നവരാണ് എങ്കിൽ തീരപ്രദേശത്തുള്ള മലിനമായ വെള്ളത്തിൽ ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുക. അതുകൂടാതെ കെട്ടിക്കിടക്കുന്ന ഉപ്പുവെള്ളമുള്ള കുളങ്ങളിലും മറ്റും കുട്ടികളെ കളിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കാതിരിക്കുക. അതുപോലെ കാലിലും മറ്റും മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും കടൽ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. ഇനി ഇത് കൂടാതെ കക്കിയിറച്ചി പോലുള്ള ഷെൽ ഫുഡുകൾ കഴിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല പോലെ പാചകം ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുമെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.